ഉഴവു പണി എങ്ങനടി മോതിര കുറത്തി.
ഉഴവു പണി അങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ, ഉഴവു പണി അങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ.
നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ തിരക്കിട്ട ജീവിതത്തിൽ നിന്നൊന്ന് മാറി ശ്വാസമെടുക്കാൻ ഒരിടം വേണമെന്ന്? ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ത്രീ ഇഡിയറ്റ് സിനിമയിലെ ഫുൻസുഖ് വാങ്ഡോയുടെ ലോകം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ യഥാർത്ഥ ജീവിതത്തിലെ സോനം വാങ്ചുക്? അവരുടെ ലോകം ഇവിടെയാണ്, ലഡാക്കിൽ. ഇന്ന് നമ്മൾ ഒരു മാജിക് ലോകത്തേക്ക് യാത്ര ചെയ്യുകയാണ്, ലഡാക്കിലെ പാങ്കോങ് ലേക്കിന്റെ അത്ഭുതങ്ങളിലേക്ക്. 14,000 അടി ഉയരത്തിൽ ചൈന ഇന്ത്യ ബോർഡറിൽ കിടക്കുന്ന ഈ ഉപ്പുവെള്ള തടാകം കാണാൻ മാത്രമല്ല, അനുഭവിക്കാനുള്ള ഒരു സ്വപ്നം കൂടിയാണ്. എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ, നമുക്ക് നോക്കാം. കാറ്റിലാടുന്ന കൊന്നപ്പൂക്കൾ പോലെ ജലപ്പരപ്പിൽ ചെറിയ ഓളങ്ങൾ ഉണ്ടാകുന്നു. അതൊരു ലയവിന്യാസം പോലെ തോന്നും. തണുത്ത കാറ്റ് വീശുമ്പോൾ തടാകത്തിന്റെ ഉപരിതലത്തിൽ നേരിയ വിറയൽ അനുഭവപ്പെടുന്നു. അതൊരു രഹസ്യ സംഭാഷണം പോലെ തോന്നുന്നു. തെക്കൻ ലഡാക്കിലെ ഈ തടാകം സൂര്യരശ്മിയിൽ പല വർണ്ണങ്ങൾ പ്രതിഫലിക്കുന്ന ഒരു മാന്ത്രിക കണ്ണാടിയാണ്. ആകാശത്തിന്റെ നീലിമയും മേഘങ്ങളുടെ വെണ്മയും തടാകത്തിൽ പതിക്കുമ്പോൾ അതൊരു സ്വർഗീയ ചിത്രമായി മാറുന്നു. ചുറ്റുമുള്ള മലനിരകൾ തടാകത്തിന്റെ സൗന്ദര്യത്തിന് കാവൽ നിൽക്കുന്ന ഭടന്മാരെ പോലെ തലയുയർത്തി നിൽക്കുന്നു. ഒരു മനോഹര സ്വപ്നം പോലെ ഈ തടാകം രാവും പകലും ഓരോ കവിതയാണ്. ഓരോ കവിതയും പ്രകൃതിയുടെ സൗന്ദര്യത്തെക്കുറിച്ചും അതിന്റെ അനന്തമായ വിസ്മയങ്ങളെക്കുറിച്ചും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പാങ്കോങ് തടാകത്തിന്റെ ഈ മാന്ത്രിക ലോകം എന്നും യാത്രികരുടെ ഹൃദയത്തിൽ ഒരു മധുര സ്മരണയായി നിലനിൽക്കും. തണുപ്പ് കാലത്ത്, അതായത് ഡിസംബർ ഫെബ്രുവരി വരെയുള്ള കാലങ്ങളിൽ ഈ തടാകം മരവിച്ചിരിക്കും. ഐസ് സ്കേറ്റിംഗ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യ മാസങ്ങളാണത്. പക്ഷേ സമ്മർ മാസങ്ങളാണ് സാധാരണ യാത്രികരെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യം. ഇങ്ങോട്ട് വരുന്നവർ ലേഹിൽ നിന്നും പാസ് എടുക്കേണ്ടതുണ്ട്. രാവിന്റെ ഈ യാമത്തിൽ പാങ്കോങ് തടാകം പ്രകൃതിയുടെ മടിത്തട്ടിൽ ശാന്തമായി ഉറങ്ങുന്നു. രാത്രിയുടെ നിശബ്ദതയിൽ പാങ്കോങ് തടാകം ഒരു സ്വപ്നത്തിലേക്ക് വഴുതി വീഴുന്നു. നക്ഷത്രങ്ങൾ ആകാശത്ത് മിന്നിത്തിളങ്ങുമ്പോൾ അവയുടെ പ്രതിബിംബം തടാകത്തിൽ പതിക്കുന്നു. അപ്പോൾ ആ ജലം നക്ഷത്രക്കൂട്ടങ്ങളുടെ ഒരു നീല പുഴയായി മാറും. ഇവിടെ ടെന്റിലാണ് ഞങ്ങൾ താമസിച്ചത്. രാത്രി തെളിഞ്ഞ അന്തരീക്ഷമാണെങ്കിൽ സ്റ്റാർ ഗേസിങ്ങിന് ഏറ്റവും അനുയോജ്യം കൂടിയാണ് ഈ പ്രദേശം.
പക്ഷേ ഈ സൗന്ദര്യത്തിലേക്ക് എത്താൻ ഒരു ചെറിയ യുദ്ധം തന്നെ ചെയ്യണം കേട്ടോ. ലേയിൽ നിന്നും 5-6 മണിക്കൂർ യാത്ര. ലോകത്തിലെ ഏറ്റവും ഉയർന്ന റോഡുകളിലൂടെ കയറി വരണം. റോഡുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ സ്ഥലത്തും ടാറിട്ട റോഡൊന്നുമല്ല കേട്ടോ. പല സ്ഥലത്തും റോഡ് എന്നത് ഒരു സങ്കല്പം മാത്രമാണ്. 17,000 അടി ഉയരത്തിലുള്ള ചാങ്ല പാസ് കടന്നു വേണം ഇങ്ങോട്ട് എത്തിച്ചേരാൻ. ഓക്സിജൻ വളരെ കുറവ്. പക്ഷെ പ്രകൃതി ഒരുക്കുന്ന മാന്ത്രിക കാഴ്ചകൾ നമുക്ക് എക്സ്ട്രാ ഓക്സിജൻ തരുന്നു. ഇത് ഉപ്പുവെള്ളമാണെങ്കിലും ശീതകാലത്ത് മരവിച്ചു പോകും കേട്ടോ. പകൽ വെളിച്ചത്തിൽ പാങ്കോങ് തടാകം ഒരു നീല വൈഡൂര്യം പോലെ തിളങ്ങുന്നു. പാങ്കോങ്ങിന്റെ വെള്ളം ഓരോ നിമിഷവും നിറം മാറും. നീല, പച്ച, ചിലപ്പോൾ സ്വർണം. ഇത് നേച്ചറിന്റെ കലാസൃഷ്ടി തന്നെ. ശ്രദ്ധിച്ചോ? പാങ്കോങ് ഒരു സ്പിരിച്വൽ ട്രിപ്പ് പോലെയാണ്. ഇവിടെയുള്ള സാന്ത്വനം, സൗന്ദര്യം എല്ലാം മനസ്സിൽ ഒതുങ്ങി നിൽക്കും. നിങ്ങളും ഒരിക്കൽ ഇവിടെ എത്തിയാൽ ഈ അനുഭവങ്ങൾ ഹൃദയത്തിൽ നിന്നും ഹൃദയങ്ങളിലേക്ക് കൊണ്ടുപോകാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ജയ് ഹിന്ദ്.